Bigg Boss Malayalam season സിക്സിന്റെ ഈ ആഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ അവസാനിക്കാറായിരിക്കുകയാണ്. അവസാന മണിക്കൂറുകളായിട്ടുള്ള വോട്ടിംഗ് ഒക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുക. ഇന്ന് രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി വോട്ടിംഗ് ക്ലോസ് ചെയ്യുമ്പോൾ ആരായിരിക്കും ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങുന്ന അറിയാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. അപ്പൊ നമുക്ക് വെള്ളിയാഴ്ച വൈകുന്നേരം നാല് മുപ്പത് വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ട് നമുക്ക് അതിവേഗത്തിൽ ഒന്ന് പരിശോധിക്കാം. അപ്പൊ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ഒരു മണിക്കൂറിൽ ഒന്നാം സ്ഥാനത്ത് ജിന്റോയുടെ ഒരു പടപ്പുറപ്പാട് തന്നെ നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത്. മൂന്ന് ലക്ഷത്തി അറുപത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി അറുപത്തെട്ട് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് അഭിഷേകും തന്റെ സ്ഥാനം ഉറപ്പിച്ചിരിക്കുകയാണ്, ഒന്നുകൂടെ ബലപ്പെടുത്തി. മൂന്ന് ലക്ഷത്തി അറുപത്തി ആറായിരത്തി തൊള്ളായിരത്തി പതിനാല് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഋഷിയും വിട്ടുകൊടുക്കത്തില്ലെന്ന് ഉറപ്പിച്ചുകൊണ്ട് വാശിയേറിയ പോരാട്ടം തന്നെ മൂന്നാം സ്ഥാനത്ത് നടത്തുന്നുണ്ട്. മൂന്ന് ലക്ഷത്തി അറുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി പത്തൊമ്പത് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ അവസാന മണിക്കൂറുകൾ ഇപ്പോൾ ഇതാ ശ്രീതുവിന്റെ അട്ടിമറി മുന്നേറ്റമാണ് ശ്രദ്ധേയം. മൂന്ന് ലക്ഷത്തി അറുപത്തോരായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടിന് ശ്രീതു നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കുമ്പോൾ നമുക്ക് അഞ്ചാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത് അൻസിബേനെ തന്നെയാണ്. അൻസിബ ഭേദപ്പെട്ട വോട്ടൊക്കെ സ്വന്തമാക്കിയിട്ടുണ്ട്. മൂന്ന് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തെട്ട് വോട്ടുമായിട്ട് ഡേഞ്ചർ സോണിൽ നിന്ന് സേഫ് സോണിലായപ്പോൾ ആറാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂർ നമുക്ക് കാണാൻ സാധിക്കുക ശ്രീരേഖ ചേച്ചിയാണ്. ശ്രീരേഖ ചേച്ചി ഒരു ഡേഞ്ചർ സോണിൽ തന്നെയാണ്. മൂന്ന് ലക്ഷത്തി ഇരുപത്തി ഓരായിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ നേരിയ വ്യത്യാസത്തിന് നോറ ഏഴാം സ്ഥാനത്തുണ്ട്. മൂന്ന് ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി എട്ട് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ശരണ്യെ തൊട്ട് പുറകെ തന്നെ തൊട്ട് പുറകെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു ലക്ഷത്തി പതിനേഴായിരത്തി രണ്ട് വോട്ടുമായിട്ട് ഏഴ് നിമിഷം വേണ്ടത് ഇവർ മൂന്ന് പേര് തമ്മിലുള്ള ഒരു വാശിയേറിയ പോരാട്ടം അട്ടിമറി മുന്നേറ്റം കാണാൻ സാധിക്കുമ്പോൾ ഏറ്റവും ഒടുവിൽ ഒൻപതാം സ്ഥാനത്ത് തകർച്ച നിൽക്കുന്ന ജാൻമണിയെ തന്നെ കാണാൻ സാധിക്കുന്നത്. രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് വോട്ടുമായിട്ട് തകർന്ന് തരിപ്പണമായിട്ട് നിൽക്കുകയാണ് ജാൻമണി. ജാൻമണി ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇവിടെ പറയുമ്പോൾ കൂടെ ഒരു ഡബിൾ എവിക്ഷൻ ആണോ അല്ലെങ്കിൽ മൂന്ന് പേര് പുറത്താവുന്ന കണ്ടുവരണം. ആരൊക്കെയായിരിക്കണം ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം വരും ദിവസങ്ങളിൽ ഏറ്റവും കൃത്യമുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ ഇഷ്ടം മനസ്സിലാക്കിയായിരുന്നു കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.